84 രൂപ, 85, 85, 88, 89, 89 രൂപ, 90 റുപ്യ.
പൊന്നാനി കടപ്പുറത്ത് വീണ്ടും മത്സ്യച്ചാകര. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യങ്ങൾ ലഭിക്കുന്നത് ഈ മേഖലയിലെ പട്ടിണിക്ക് ഒരുവിധം ആശ്വാസമാണ്. നത്തോലി, മത്തി എന്നീ വിഭാഗം മത്സ്യങ്ങളാണ് ഇപ്പോൾ കടലിൽ ലഭിച്ചു വരുന്നത്.
ഇന്ന് പൊന്നാനിയിൽ ചാകരണ്ട?
ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് അത്യാവശ്യം ഇന്നുണ്ട്. ലാസ്റ്റ് വ്യാഴാഴ്ച ഉണ്ടായിരുന്നു. അത്യാവശ്യം നെത്തോലി, മത്തി ധാരാളമായിട്ട് ലഭിച്ചിട്ടുണ്ട്.
എന്നിട്ട് മത്തിക്ക് വില കുറയണല്ലോ, 300-ന് താഴെ.
മത്തി ഇവിടെ കയറ്റുമതിക്കാർ ഇറക്കണ പർച്ചേസ് ചെയ്യണത് തന്നെ 240, 250 രൂപ വില വരുന്നുണ്ട്. നെത്തോലി ഒരു 120 രൂപ, 110 രൂപ സ്പോട്ടിൽ മൊത്ത കച്ചവടക്കാരെടുക്കണ പ്രൈസ് വരുന്നുണ്ട്. അത് കാരണമാണ് ഇപ്പൊ അത് ചില്ലറ വിൽപ്പന 160, മത്തി 300-ലൊക്കെ കുറയാത്തത്. വാങ്ങുന്ന സ്ഥലത്തും ന്യായമായ വില ഉണ്ട്, വിൽക്കുന്ന സ്ഥലത്തും ന്യായമായ വില ഉണ്ട്. മീനിന്റെ ലഭ്യത കുറവാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതലായിട്ടുണ്ട്, മറ്റുള്ള സ്ഥലങ്ങളിലില്ല. അപ്പൊ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഇത് എത്തുമ്പോൾ വില കൂടുതലായിട്ട് തോന്നും അവിടെയുള്ള ആളുകൾക്ക്, അത്ര തന്നെ.
ഈ ചാകര ലഭിക്കുമ്പോൾ എന്തായാലും വില ഇനി കുറയുന്നില്ല സാർ?
ഈ സമയങ്ങളിൽ പൊതുവെ ട്രോളിംഗ് ആയത് കാരണം വള്ളങ്ങളെ മീനുകൾക്ക് കുറച്ച് വില കൂടുതലുണ്ടാവണ മാസങ്ങളാണ് ജൂൺ, ജൂലൈ. അത് കൂടുതലായിട്ട് ലഭിക്കുമ്പോൾ വില കുറയും. മീൻ കുറവാകുമ്പോൾ ഭയങ്കരമായ വിലയുണ്ടാവും. അങ്ങനത്തെ ഒരു സമയമാണിത്.
ഈ ട്രോളിങ് നിരോധന ഈ സമയത്ത് ഇങ്ങനെ മീൻ ലഭിക്കുമ്പോൾ അതൊരു ആശ്വാസമാണല്ലേ തൊഴിലാളി?
ആ, അതെ അതെ, അത് എല്ലാവർക്കും ഇല്ല. ട്രോളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ബോട്ടുകളിൽ പോണ ആളുകൾക്ക് പ്രയാസമാണ്.
ഇന്നിപ്പോ ഈ നത്തോലിക്ക് ഇവിടെ എന്ത് വില ഉണ്ട്?
ഇന്നിപ്പോ ഞാനിവിടുത്തെ മൊത്ത വ്യാപാരിയാണ്. ഞങ്ങൾ പർച്ചേസ് ചെയ്ത് 100 രൂപേൻ്റെ 90 രൂപേൻ്റെ ഇടയിലുള്ളൊരു വില വന്നിട്ടുണ്ട്. അത് അപ്പം ഞങ്ങൾക്കത് കൊണ്ടുപോയിട്ടൊരു 125 രൂപക്ക് സെയിലാക്കിയാലേ ഞങ്ങളെ എക്സ്പെൻസ് കറക്റ്റായി പോകുള്ളൂ.
മത്സ്യ കയറ്റുമതിയുടെ കാര്യത്തിലും പൊന്നാനി ഒരു പടി മുന്നിലാണ്. നിരവധി തൊഴിലാളികളാണ് ഈ മേഖലയിൽ ജോലിയെടുത്തു വരുന്നത്.
ഇപ്പൊ ഇങ്ങനെ മീൻ കിട്ടുന്നത് ഒരു സമാധാനമല്ലേ തൊഴിലാളികൾക്കും?
അല്ല, തൊഴിലാളികൾ രണ്ട് രണ്ട് തട്ട് മത്സ്യക്കാരാണ്. ഇതിന്റെ തൊഴിലെടുക്കുന്നവർ ഈ തൊഴിൽ തന്നെയാണ് എടുക്കല്. പിന്നെ ഫിഷിങ്ങിന്റെ പണിയെടുക്കുന്നവർ അവർ ആ തൊഴിലെടുക്കുന്നവരുണ്ട്. അപ്പൊ ആ മേഖലയിൽ ഇപ്പോൾ പണിയില്ലായ്മ ഒക്കെ ഉണ്ട്. അതിന് ട്രോളിങ് കഴിഞ്ഞാൽ ആ പണി വരും.
ഇപ്പൊ ഈ മത്തിക്കൊക്കെ പൊതുവെയുള്ള വില ഇനി കുറയാൻ സാധ്യത ഉണ്ടോ?
അത് ലഭ്യത കുറവിനനുസരിച്ചുള്ള വില കൂടുതലാണ്. മത്സ്യം കൂടുതൽ കിട്ടുമ്പോൾ അതിനുള്ള മാർക്കറ്റും കുറയും. ഇപ്പോൾ മീൻ മത്തില്ല കടലിൽ.
തൊഴിൽ മേഖലയിലെ പരാതികളും പരിഭവങ്ങളും ഇവർ മറച്ചുവെക്കുന്നുമില്ല.
ഈ ബോട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് 3 വർഷമായിട്ട് ഇവർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ കിട്ടുന്നില്ല അരി, സൗജന്യ റേഷൻ. ഈ നിമിഷം വരെ ഇവിടെ കിട്ടിയിട്ടില്ല, 3 വർഷമായി.
ഇസ്മായിൽ പൊന്നാനിക്കൊപ്പം പ്രഗിലേഷ്, Real Media news.